ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റയോൺ കോട്ടണിന്റെ ഒരു അടിപൊളി കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് അറിയോ? ഇത് മൾട്ടി കളറിലുള്ള ബാത്തിക് പ്രിന്റാ വരിക. സാധാരണ നമ്മൾ റയോൺ കോട്ടൺ കാണിക്കുമ്പോൾ എല്ലാം സെയിം കളർ ടോണിലായിരുന്നു ബാത്തിക് പ്രിന്റ് വരിക. ഇത് കണ്ടോ, അതാ നല്ല രസമല്ലേ? മൾട്ടി കളറിലുള്ള ബാത്തിക് പ്രിന്റ് വന്നിട്ട് ബോഡി ഫുള്ള് ഇതാ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷനും സെയിം ആ ഒരു ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിൽ കാണിച്ചേക്കുന്ന ഈ ഡിസൈനിന്റെ അകത്ത് നല്ല രസമായിട്ടൊരു മിററിന്റെ വർക്ക് വന്നിട്ടുണ്ട്, ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ബീഡ്സും ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള സിൽവർ കളറിലുള്ള ഒരു ബീഡ്സും മിററും കൂടെ ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാനായിട്ട്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഡോള സിൽക്കിലാണ് വരിക. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഡോള സിൽക്ക് ഫാബ്രിക്കിലാണ് വരുന്ന ദുപ്പട്ട. അതിന്റെ ലോവർ എൻഡിലും നല്ല രസമായിട്ട് മൾട്ടി കളറുള്ള ബാത്തിക് പ്രിന്റ് വന്നിട്ട് ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെയർ ചെയ്യാൻ സുഖമാണ്, നല്ല സോഫ്റ്റ് ആണ് ദുപ്പട്ട. റയോൺ കോട്ടൺ ആകുമ്പോൾ ഇച്ചിരി കൂടെ കട്ടിക്ക് കിടക്കുമല്ലോ, ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും സെയിം ഈ ടോപ്പിൽ കാണുന്ന അതേ ബാത്തിക് പ്രിന്റ് തന്നെ വന്നിരിക്കുന്നത് കണ്ടോ. അതാ ഇങ്ങനെ ഒരു പ്രിന്റാ വരിക. റയോൺ കോട്ടൺ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള റയോൺ കോട്ടൺ ആട്ടോ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ആയിരത്തി തൊണ്ണൂറാണ്. ഇതിന്റെ ഒരു ഒരു ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. ഷെയ്ഡ് എന്ന് വെച്ചാൽ ഈ ഡിസൈൻ മാത്രം വ്യത്യാസത്തിൽ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. രണ്ട് ഡിസൈൻ ആട്ടോ വരുന്നത്. കളർ ഷെയ്ഡ് എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ നല്ല ഭംഗിയാതാ ഇങ്ങനെ വരും. ഇതുണ്ടോ, ഇതാണ് യോക്കിലെ ഡിസൈൻ മാത്രം കുറച്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇതാ ഇത്രയും വ്യത്യാസം വന്നിട്ടുള്ളൂ. പിന്നെ ബോഡി പാർട്ടിലുള്ള ബാത്തിക് പ്രിന്റും വേറെ ഒരു ഫ്ലവറിന്റെ ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരിക, ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ദാ ഇതാട്ടോ വരുന്നത്. നല്ല ഭംഗിയല്ലേ? ഈ ഡിസൈൻ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. കളർ ചാർട്ട് എല്ലാം സെയിം തന്നെയാണ്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയും കുറച്ച് ഡിഫറൻസ് വരും. ദാ ദുപ്പട്ടയുടെ ഡിസൈന് നമ്മൾ ടോപ്പിന്റെ ഡിസൈൻ മാറുന്നതനുസരിച്ച് ദുപ്പട്ടയിലും കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. ഈ ഒരു ഡിസൈനാണ് വരിക. ലോവർ എൻഡിലും ദാ ഇങ്ങനെ ഒരു ഡിസൈൻ വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ദാ ഇങ്ങനെയാ വരുന്ന ഡിസൈൻ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയെ കാണാനായിട്ട് റെഡിഷ് മെറൂൺ ഷെയ്ഡ് വരും. ബാക്കി കണ്ടോ ഡിസൈൻ ദാ മൾട്ടി കളറിൽ നല്ല രസമല്ലേ? ഈ മൾട്ടി കളറിലുള്ള ഡിസൈനും കൂടെ വന്നു കഴിയുമ്പോഴത്തേനും വെറൈറ്റി കളക്ഷൻ ആട്ടോ. പിന്നെ അതിനകത്തോടെ മിററും ബീഡ്സും ഒക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ബോഡി പാർട്ടിലാണെങ്കിൽ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റ് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ റയോൺ കോട്ടണിൽ തന്നെ ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ഇതിൽ ഈ മൾട്ടി കളറിലുള്ള ഡിസൈനും പിന്നെ ഈ മിററും ഒക്കെ ആഡ് ചെയ്ത് വന്നേക്കണെയാണ് റേറ്റ് ഡിഫറൻസ് വരുന്നത് കേട്ടോ. പിന്നെ ഡോള സിൽക്കിന്റെ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്, അതുകൊണ്ടുമാണ് റേറ്റ് കൂടുതൽ വന്നേക്കുന്നത്. ഇതിന്റെ ലോവർ എൻഡിലും ദാ ഇങ്ങനെ മൾട്ടി കളറിലുള്ള ബാത്തിക് പ്രിന്റാണ് വന്നേക്കുന്നത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് അടുത്ത ഒരു ഡിസൈനും കൂടെ ഉണ്ട്. ഫസ്റ്റ് ഡിസൈൻ ഞാനിപ്പോൾ കാണിച്ചതാ. നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതാട്ടോ.
നല്ല രസമാണ് ഡിസൈൻ, രണ്ടും കാണാൻ നല്ല ഭംഗിയാണ്. കളറെല്ലാം സെയിം തന്നെ. അതാ ഇങ്ങനെ ഒരു ഡിസൈൻ ആട്ടോ വരുന്നത്. നല്ല രസമല്ലേ ഈ പ്രിന്റ് കാണാനായിട്ട്. പിന്നെ ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റ് ആയിരിക്കും വരിക. ഇതിന്റെ ദുപ്പട്ടയും അപ്പൊ ചെറിയൊരു ഡിഫറൻസ് വരും. ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതുണ്ടോ, നല്ല രസമാണ്. ദുപ്പട്ടയിലെ പ്രിന്റ് കാണാൻ ഭയങ്കര ഭംഗിയാ. ഡോള സിൽക്കാ വരണേ, അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. കണ്ടോ, ലോവർ എൻഡിലെ ഡിസൈനും കാണാൻ നല്ല രസമല്ലേ. ഇങ്ങനെ രണ്ട് ഡിസൈൻ ആട്ടോ വരുന്നത്. ഏറ്റവും ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന്റെ ഡിസൈൻ കണ്ടോ, ദാ ഇങ്ങനെ ഒരു ബാത്തിക് പ്രിന്റാ വരിക. എന്നിട്ട് മൾട്ടി കളറിൽ വന്നിട്ട് മിററും ബീഡ്സും ഒക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. ഇതിന്റെ ആണെങ്കിൽ ഇതാ ഇങ്ങനെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും. രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. നമ്മളങ്ങനെ റയോൺ കോട്ടണിൽ അധികം കാണാത്ത ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയായി കാണാൻ, വെറൈറ്റി ആണ്. അധികം വന്നിട്ടില്ല ഈ ഒരു കളർ ഷെയ്ഡ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഡോള സിൽക്കിലാ വരിക. എന്നിട്ട് ലോവർ എൻഡിൽ ഡിസൈൻ വരും. ഇതിന്റെ അടുത്ത ഡിസൈൻ നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഇത്ര നേരം കാണിച്ച ആ ഡിസൈൻ ഒക്കെ തന്നെ വരിക. ദാ ഇങ്ങനെ ഈ ഡിസൈൻ ആട്ടോ വരുന്നത്. രണ്ട് ഡിസൈൻ വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. മെറ്റീരിയലും കളറും എല്ലാം സെയിം തന്നെയാണ്. ഇതാ ഈ ഡിസൈൻ വരും. നല്ല രസമല്ലേ കാണാൻ. ദാ ഇങ്ങനെയാട്ടോ വരുന്നത്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ സെയിം ആ ഒരു പ്രിന്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഡോള സിൽക്കിൽ തന്നെ വരുന്നത്. അതാ ഇങ്ങനെ വരും. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡ് വരും, ഡാർക്ക് മെറൂൺ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം മൾട്ടി കളറിലുള്ള ഒരു ബാത്തിക് പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ, ഒറിജിനൽ മിറർ അല്ല കേട്ടോ, ഫാൻസി മിറർ ആണ്. അത് നല്ല രസമായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചേക്കണതാ. പിന്നെ ഒരു ബീഡ്സ് വർക്കും വന്നിട്ടുണ്ട്. നേരത്തെ കൊണ്ടുവരുമൊന്നുമില്ല, ഫാൻസി മിറർ ആയതുകൊണ്ട്. പിന്നെ ദാ ഇങ്ങനെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ സെയിം റയോൺ കോട്ടന്റെ തന്നെ വരുന്നത്. പിന്നെ ദുപ്പട്ടയും ഡോള സിൽക്കിൽ തന്നെ വരും. നല്ല രസമല്ലേ കളർ ഷെയ്ഡ് കാണാനായിട്ട്. ലോവർ എൻഡിലാണെങ്കിൽ ഇങ്ങനെ മൾട്ടി കളറിലുള്ള ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ അടുത്ത ഡിസൈനും നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ദാ ഈ ഒരു ഡിസൈനാണ് വരുന്നതേ ഉള്ളൂ. ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ദുപ്പട്ടയും ചെറുതായിട്ട് നമ്മൾ കാണിച്ച പോലെ തന്നെ ദാ ഇങ്ങനെ ഡിസൈൻ മാത്രം വ്യത്യാസം വരും. ദുപ്പട്ടയുടെ തിരിച്ചാ പിടിച്ചത് ദാ ഇങ്ങനെ വരും കേട്ടോ. ദാ നല്ല രസമല്ലേ കാണാനായിട്ട്. ഇത്രയും വ്യത്യാസമേ വരുന്നുള്ളൂ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.